ഈ ഒരു ഒറ്റ തൊട്ടാൽവാടി മതി, ഷുഗർ രോഗം നിങ്ങളുടെ ഏഴ് അയലത്ത് വരില്ല. എല്ലാവർക്കും നമസ്കാരം. വീണ്ടും നമ്മുടെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളെ ഒരു ഔഷധ ചെടി പരിചയപ്പെടുത്താൻ പോവാണ്. ഞാനിത് പ്രത്യേകിച്ച് പരിചയപ്പെടുത്തേണ്ടെന്ന് ആവശ്യമില്ല, നമ്മുടെ എല്ലാവരുടെയും നാട്ടിലുണ്ടായിരുന്ന എന്നാൽ ഇപ്പോൾ അങ്ങനെ അങ്ങ് കാണാനില്ലാത്തൊരു സസ്യം തന്നെയാണ്. ദേ നമുക്ക് ഇവിടേക്ക് ഞാൻ അത് തന്നെ കാണിച്ചു തരാം. നമ്മുടെ നാട്ടിൽ തൊട്ടാൽവാടി എന്നാണ് പറയുന്നത്. ഇത് നമുക്ക് കണ്ടാൽ മനസ്സിലാകും. നിങ്ങളുടെ നാട്ടിൽ എന്താണ് ഇതിൻ്റെ പേരെന്നുള്ള കാര്യം ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്തേക്കണേ. ഇതാണ്ടോ, നമുക്കറിയാം നമ്മുടെ ഇത് ജസ്റ്റ് ഒന്ന് തൊട്ട് കഴിഞ്ഞാൽ അപ്പോൾ തന്നെ ഈ സാധനം മടങ്ങി ഇതുപോലെ ആയി പോകും. നമുക്കറിയാം, നമുക്ക് ഈ ഒരു കാറ്റൊഴിച്ച് ഇതിൻ്റെ ദേഹത്തേക്ക് എന്ത് തൊട്ടാലും ഈ ഒരു സാധനം മടങ്ങിപ്പോകുന്നുള്ളതാണ് ഇതിൻ്റെ ഏറ്റവും വലിയൊരു പ്രത്യേകത. അത് മാത്രമല്ല, നമ്മൾ പലരും വിചാരിച്ചിരിക്കുന്നത് ഇത് കേരളത്തിൻ്റെ സ്വന്തം സാധനമാണെന്നാണ്. പക്ഷേ ഒരിക്കലുമല്ല. ഇത് ബ്രസീലിൻ്റെ മണ്ണിൽ നിന്നും കേരളത്തിലേക്ക് വന്ന് കേരളത്തിൻ്റേതായി മാറിയിട്ടുള്ള ഒരു ഔഷധ സസ്യമാണ്. നിറയെ ഔഷധമുള്ള അല്ലെങ്കിൽ ഔഷധ ഗുണമുള്ള ഒരു സാധനം തന്നെയാണ്. അതുമാത്രമല്ല, നമുക്കറിയാം നമ്മുടെ വീട്ടിൽ ആടുകളുണ്ടെങ്കിൽ അല്ലെങ്കിൽ ആടിനെ വളർത്തുന്നവർക്ക് അറിയാൻ പറ്റും ഈ ഒരു സാധനത്തിൻ്റെ ഔഷധ ഗുണം, അല്ലെങ്കിൽ ഈ ഒരു സാധനം കഴിച്ചാൽ തന്നെ നമ്മുടെ ആടിന് സ്വാഭാവികമായിട്ടും ഉണ്ടാകുന്ന ഒരു വെയിറ്റിനേക്കാളും അല്ലെങ്കിൽ ആരോഗ്യത്തിനേക്കാളും കൂടുതൽ ആരോഗ്യം ശരിക്കും പറഞ്ഞാൽ ആടുകൾക്ക് ഉണ്ടാവാറുണ്ട്. അതുകൊണ്ടാണ് ഈ ആടുകൾക്ക് ഏറ്റവും കൂടുതൽ ഇങ്ങനെയുള്ള ഈ പറയുന്ന തൊട്ടാൽവാടി കഴിക്കുന്നത്. അപ്പം ഇതിൻ്റെ ഒരു ഗുണങ്ങൾ ഞാൻ പറഞ്ഞില്ല, ഇതിൻ്റെ ഗുണങ്ങൾ കേട്ട് കഴിഞ്ഞാൽ നമ്മൾ ഞെട്ടിപ്പോകും. അത്രമാത്രം ഔഷധ ഗുണമുള്ളൊരു സസ്യമാണ്. നമുക്കറിയാം, തൊട്ട് കഴിഞ്ഞാൽ നമ്മുടെ കൈ എവിടെയെങ്കിലും ഒന്ന് മുറിയാതെ ഇതിനകത്തൊന്നും കൈ പുറത്തേക്ക് എടുക്കാൻ പറ്റത്തില്ല. അപ്പം അത്രമാത്രം ഔഷധ ഗുണമുള്ള സാധനമാണ്. ജസ്റ്റ് ഞാൻ ഒന്ന് ഒന്ന് ഒരെണ്ണം ഒന്ന് പറിച്ചെടുക്കാം. അപ്പോൾ ഞാൻ പറഞ്ഞതിൻ്റെ കൂട്ട് തന്നെ നമുക്ക് പറിക്കുമ്പോൾ വളരെ സൂക്ഷിച്ച് മാത്രമേ പറിക്കാൻ പറ്റത്തുള്ളൂ, അല്ലെങ്കിൽ നമ്മുടെ കയ്യിൽ മുള്ളു കൊള്ളും. അന്നേരം ഞാൻ ദേ ഒരെണ്ണം നമ്മൾ പറിച്ചെടുത്തിട്ടുണ്ട്. പറിച്ചെടുത്തപ്പോൾ തന്നെ മുഴുവൻ ഇലയും മടങ്ങിപ്പോയി. ഇപ്പം ഇനി നമ്മൾ പറിച്ചുകൊണ്ട് അതിൻ്റെ നൂരാൻ സാധ്യത കുറവാണ്. അപ്പം ഞാൻ എൻ്റെ ഒരു ആദ്യത്തെ ഒരു ഗുണം എന്താണെന്ന് ഞാൻ പറഞ്ഞത്, നമുക്കറിയാം നമുക്ക് ത്വക്ക് സംബന്ധമായ, അതായത് നമ്മുടെ ഒരു തൊലി സംബന്ധമായ ഒരു അസുഖങ്ങൾ ഒരുപാട് ആൾക്കുണ്ടാവും. ചൊറിച്ചിൽ, അതുപോലുള്ള ഫംഗസ് രോഗങ്ങളൊക്കെ ഒരുപാട് ആൾക്ക് ഇഷ്ടം പോലെ ഉണ്ട് ഈ വന്നൊരു സാഹചര്യത്തിൽ, പ്രത്യേകിച്ച് ഈ ചൂട് കാലത്ത്. അപ്പം ആ ഒരു ത്വക്ക് രോഗങ്ങൾ കംപ്ലീറ്റ് മാറ്റാനുള്ള ഒരു ഔഷധ ഗുണമുള്ളൊരു സാധനമാണ് ഈ പറയുന്ന തൊട്ടാൽവാടി എന്ന് പറയുന്നത്. അത് എങ്ങനെയാണ് ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ നമുക്കറിയാം, നമ്മൾ സാധാരണ ഇത് ഇതുപോലുള്ള കുറച്ചധികം ഇലകൾ വരുന്ന ഈ ഒരു തൊട്ടാൽവാടി തണ്ടുകളോടും പറിച്ചെടുക്കുക. എന്നിട്ട് ഈ ഒരു കംപ്ലീറ്റ് ഇലകളും മറ്റൊന്നും വേണ്ട, ഇലകൾ മാത്രം നമ്മൾ മാക്സിമം എടുത്ത് നല്ലപോലെ അരച്ചെടുക്കുക ഇതിൻ്റെ ഈ ഒരു ഇല. എന്നിട്ട് അതിനുശേഷം നമ്മൾ ചെയ്യേണ്ടത്, നമ്മുടെ വെളിച്ചെണ്ണ ഉണ്ടല്ലോ, നമുക്ക് മില്ലിൽ നിന്ന് മേടിക്കാൻ കിട്ടുന്ന ആട്ടിയ വെളിച്ചെണ്ണ, ആ ഒരു ആട്ടിയ വെളിച്ചെണ്ണയിലിട്ട് നമുക്ക് എണ്ണ കാച്ചി നമുക്ക് ശരീരത്തിൽ തേക്കണം. അതായത് ഇതിൻ്റെ ഒരു പച്ച കളർ നമ്മുടെ ഒരു എണ്ണയിലേക്ക് എത്തുന്ന രീതി വരെ നമുക്ക് അതിനെ ഒന്ന് തിളപ്പിച്ചെടുത്ത് കഴിഞ്ഞാൽ ആ ഒരു എണ്ണ പാകമാവും. അപ്പോൾ അങ്ങനെ പാകമായ എണ്ണ നമുക്ക് ആ ഒരു ത്വക്ക് സംബന്ധമായ നിങ്ങളുടെ രോഗം ഏത് ഭാഗത്താണോ, അത് ശരീരത്തിൻ്റെ ഏത് ഭാഗത്താണെങ്കിലും നമുക്ക് ഡയറക്റ്റായിട്ട് തന്നെ ആ ഒരു എണ്ണ ആറിക്കഴിഞ്ഞാൽ നമുക്ക് തേക്കാൻ പറ്റും. അപ്പം അതൊരു ഗുണമാണ്. ഇനി അതല്ല, നമ്മുടെ ശരീരത്ത് മുറിവുകളോ ചതവുകളോ അതല്ല നമുക്ക് രക്തസ്രാവം പോലുള്ള പ്രശ്നങ്ങളുണ്ടോ ഉള്ള ഒരാളാണ് നിങ്ങളെങ്കിൽ അതിന് നമുക്ക് ഉത്തമമായൊരു കാര്യം തന്നെയാണ് ഈ പറയുന്ന ഈ തൊട്ടാൽവാടി എന്ന് പറയുന്നത്. അപ്പോൾ അതിന് നമുക്ക് ചെയ്യണ മറ്റൊന്നുമില്ല, ജസ്റ്റ് ഇവനെ ഒന്ന് അരച്ചെടുത്തതിന് ശേഷം നല്ല രീതിയിൽ നമുക്ക് ആ ഒരു മുറിവ് വന്നിരിക്കുന്നത് എവിടെയാണോ, അല്ലെങ്കിൽ രക്തസ്രാവം എവിടെയാണോ, അതെല്ലാം നീരുള്ളത് എവിടെയാണോ അവിടെ നമുക്ക് ഡയറക്റ്റായിട്ട് ഈ ഒരു സാധനം അരച്ച് നല്ലപോലെ പറ്റി കൊടുക്കുക. അതായത് നമ്മൾ മുകളിലായിട്ട് ആ ഒരു നീര് വന്നാൽ അല്ലെങ്കിൽ മുറിവുള്ള ഭാഗത്ത് നല്ല രീതിയിൽ പറ്റി കൊടുക്കുക. പെട്ടെന്ന് നമ്മുടെ പെട്ടെന്ന് തന്നെ നമ്മുടെ മുറിവ് മുറിവ് കരിയാനും അതുപോലെ ആ രക്തസ്രാവം നിൽക്കാനും ഈ ഒരു തൊട്ടാൽവാടി നമ്മളെ സഹായിക്കും. അന്നേരം നമ്മുടെ തൊട്ടാൽവാടിയുടെ അടുത്തൊരു ഗുണം എന്താണെന്ന് വെച്ചാൽ, നമുക്കൊരു മൂത്രാശയ സംബന്ധമായ അസുഖങ്ങൾ ഒരുപാട് പേർക്ക് ഒരുപാട് രീതിയിലുണ്ടാകും. പ്രത്യേകിച്ച് ഈ ഒരു മൂത്രത്തിൽ കല്ല്, അതുപോലെ മൂത്രത്തിൽ പഴുപ്പ്, മൂത്രമൊഴിക്കാനുള്ള ബുദ്ധിമുട്ട്, അങ്ങനെ ഒരുപാട് അസുഖങ്ങൾ ഈ ഒരു മൂത്രാശയ ബന്ധപ്പെട്ടുണ്ട്. അപ്പം മൂത്രാശയ ബന്ധപ്പെട്ട എല്ലാ അസുഖങ്ങൾക്കും പറ്റിയ ഒരു ഒറ്റമൂലിയാണ് ശരിക്കും പറഞ്ഞാൽ ഈ കാണുന്ന നമ്മുടെ തൊട്ടാൽവാടി. അത് എങ്ങനെയാണ് ചെയ്യേണ്ടതെന്ന് വെച്ചാൽ, നമുക്കിതിൻ്റെ തൊട്ടാൽവാടിയുടെ ഇല മാത്രം പോരാ, ഇതിൻ്റെ വേര് വേണം. ഇതിന് മണ്ണിനടിയിലേക്ക് നല്ല രീതിയിൽ വേര് പോയിട്ടുണ്ടാകും. നമ്മൾ പൊട്ടിപ്പോവാതെ മാക്സിമം ഇളക്കി പതിയെ ഒരു കമ്പ് വല്ലതും വെച്ച് ഇങ്ങനെ ഇളക്കി ഇളക്കി എടുത്ത് ആ ഒരു വേരും അതോടൊപ്പം ഈ ഒരു ഇലയും നമ്മൾ സമൂലം അരച്ചെടുക്കുക. അരച്ചെടുത്തതിന് ശേഷം ഇവനെ ഡയറക്റ്റ് നിഴൽ വെളിച്ചത്തിൽ, അതായത് നമുക്കൊരു സൺലൈറ്റ് ഏൽക്കാതെ ആ ഒരു വെളിച്ചം ഏൽക്കാത്ത രീതിയിൽ ഇവനെ ഉണക്കിയെടുക്കണം. ഉണക്കിയെടുത്ത് നിങ്ങൾ ഏകദേശം ഒരു അര ടീസ്പൂൺ അല്ലെങ്കിൽ ഒരു ടീസ്പൂണോളം ഇതിനെ ആക്കിയെടുത്ത് ആ ഒരു അരച്ചെടുത്ത സാധനം ഒരു ടീസ്പൂണോളം വേണം. അതിനുശേഷം നമ്മൾ ചെയ്യേണ്ട ഒരു ഒരു ഗ്ലാസ് പാൽ അല്ലെങ്കിൽ ഒരു അര ലിറ്റർ പാലിനകത്ത് നമുക്ക് ഈ ഒരു സാധനം ഇട്ട് നമുക്ക് നല്ല രീതിയിൽ കലക്കി എടുത്തതിന് ശേഷം നമുക്ക് ഡെയിലി കുടിക്കാവുന്നതാണ്. ഒരു ഏഴ് ദിവസം കുടിച്ചു കഴിഞ്ഞാൽ നമ്മളൊരു മൂത്രാശയം ബന്ധപ്പെട്ട സർവത്ര കുഴപ്പങ്ങളും നമുക്ക് മാറിക്കിട്ടും. അന്നേരം ഈ ഒരു തൊട്ടാൽവാടിയുടെ ഗുണങ്ങൾ തീരുന്നില്ല. ഞാൻ മറ്റ് രണ്ട് കാര്യം കൂടെ പറയാം. എന്താണെന്ന് വെച്ചാൽ നമുക്കറിയാം നമ്മുടെ ഈ ഒരു കേരളത്തിൽ ഇപ്പോൾ പൊതുവേ കണ്ടുവരുന്നൊരു പ്രശ്നമാണ് പ്രമേഹ രോഗികളുടെ എണ്ണം വളരെയധികം കൂടുതലായിരിക്കും. അതായത് ഷുഗർ രോഗികളുടെ എണ്ണം ക്രമാതീതമായി കൂടിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം ഇങ്ങനെയുള്ള ഷുഗർ രോഗികൾക്ക് തീർച്ചയായിട്ടും ശ്രമിക്കാം, അല്ലെങ്കിൽ നമുക്ക് ചെയ്ത് നോക്കാൻ പറ്റുന്നൊരു ഒറ്റമൂലി തന്നെയാണ് ഈ പറയുന്ന നമ്മുടെ ഈ ഒരു തൊട്ടാവാടി വെച്ചുള്ളത്. അത് എങ്ങനെയാണെന്ന് വെച്ചാൽ നമുക്കിതിനെ നല്ല രീതിയിൽ ഇടിച്ച് പിഴിഞ്ഞെടുക്കണം. അതായത് ഇതിൻ്റെ ഒരു തണ്ടും അതോടൊപ്പം തന്നെ ഈ നമ്മുടെ ഇലയോട് നല്ല രീതിയിൽ ഇടിച്ച് പിഴിഞ്ഞെടുത്ത് നമുക്ക് ഒരു ദിവസം ഒരു ഔൺസ് വീതം കഴിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ഈ ഒരു പ്രമേഹം തീർച്ചയായിട്ടും മുഴുവനായിട്ട് നമുക്ക് ഇല്ലാതാക്കാൻ കഴിയും, അല്ലെങ്കിൽ നമുക്കതിനെ നിയന്ത്രണത്തിൽ നിർത്താൻ കഴിയും. പ്രത്യേകിച്ച് മരുന്നുകളോ കാര്യങ്ങളോ ഒന്നും കഴിക്കാണ്ട് വരത്തില്ല. ഇനി അതല്ല, നമുക്ക് പല്ലുവേദനയാണെങ്കിൽ നിങ്ങൾക്ക് സ്വാഭാവികമായിട്ടും നമുക്ക് എല്ലാവർക്കും പല്ലുവേദന ഉണ്ടാവാറുണ്ട്. അപ്പോൾ ആ ഒരു പല്ലുവേദന ഉള്ള ഒരാൾക്കാണെങ്കിൽ നമുക്ക് ഇതുപോലെ തൊട്ടാവയുടെ ഇല എടുക്കുക. തൊട്ടാവയുടെ ഇല എടുത്തതിന് ശേഷം നമുക്ക് നെയ്യിൽ നമുക്ക് വഴറ്റിയെടുക്കണം. അതായത് കുറച്ചധികം ഇലയെടുത്ത് അടുപ്പിൽ ചെറിയൊരു ചീനിച്ചട്ടി വല്ലതും വെച്ചിട്ട് അതിനകത്ത് കുറച്ച് നെയ്യ് ഒഴിച്ചിട്ട് ഇതുപോലുള്ള അഞ്ചാറ് ഇലകൾ എടുത്തിട്ട് നമുക്കതിനകത്ത് വഴറ്റിയെടുത്ത് നമുക്ക് ഏത് പല്ലിനാണോ വേദന ആ ഒരു പല്ലിലേക്ക് വെച്ച് കഴിഞ്ഞാൽ അപ്പോൾ തന്നെ നമുക്ക് അതിൻ്റെ ഒരു റിസൾട്ട് കിട്ടുന്നതായിരിക്കും. പല്ലുവേദന പൂർണ്ണമായിട്ടും മാറുന്നതായിരിക്കും. അപ്പം ഇങ്ങനെ എണ്ണയാൽ ഒടുങ്ങാത്ത ഒരുപാട് ഒരുപാട് ഗുണങ്ങളുള്ള ഒരു സാധനം തന്നെയാണ് നമ്മുടെ ഈ തൊട്ടാൽവാടി എന്ന് പറയുന്നത്. എൻ്റെ അറിവിൽ കിട്ടിയ സാധനങ്ങളാണ് ഇന്ന് നിങ്ങളിലേക്ക് പങ്കുവച്ചത്. ഇനി ഇതല്ല, ഇതിൽ കൂടാതെ നിങ്ങൾക്ക് എന്തെങ്കിലും അറിയാമെന്നുണ്ടെങ്കിൽ അതൊരു ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്തേക്കണം. അപ്പം വളരെ വളരെ ഉപകാരപ്പെടുന്ന ഒരു കാര്യം തന്നെയാണ് നമുക്ക് ഈ തൊട്ടാൽവാടി എന്ന് പറയുന്നത്. ഞാൻ ആദ്യം പറഞ്ഞതിൻ്റെ തൊട്ട് നിങ്ങളുടെ നാട്ടിൽ എന്താണ് ഇതിൻ്റെ പേരെന്നുള്ള കാര്യം ജസ്റ്റ് ഒന്ന് ആദ്യം തന്നെ ഒന്ന് കമൻറ്റ് ചെയ്തേക്കണം. അപ്പോൾ ഇത്ര മാത്രമേ ഉള്ളൂ. എല്ലാവർക്കും ഇത് ഉപകാരപ്പെടുന്ന ഒരു വീഡിയോ ആണെന്ന് വിചാരിച്ചുകൊണ്ട് ഇവിടെ വെച്ച് നിർത്തുകയാണ്. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നവരേക്കും ബൈ.